ഡെലിവറി വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് ഓർഡർ ചെയ്ത് FLIPKART-ൽ നിന്ന് മേടിച്ചത്. അപ്പം എന്തൊക്കെയാണ് Unboxing ചെയ്യുന്നതെന്ന് നമുക്ക് Unboxing ചെയ്ത് നോക്കാം. അപ്പോൾ
അയ്യോ.
അയറായാണ് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു കാർ സീറ്റാണ്. നമ്മൾ കാറിൽ പിള്ളേരെ എടുക്കുന്നതിന് വേണ്ടിയുള്ള. അയറ വൃത്തി കാണിച്ചേ.
ഇത് ഇതിന്റെ.
ഇതിങ്ങനെ ഇത്
ഞാൻ മറ്റേ
കാറിൽ സീറ്റിൽ വെക്കും. നമ്മൾ മറ്റ് കാർ സീറ്റായിട്ട് നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് ഞാൻ പിന്നെ ലാസ്റ്റ് Video കാണിക്കാം. അപ്പോൾ അടുത്ത് Unboxing ചെയ്യുകയാണ്. അങ്ങനെ അടുത്ത Unboxing. അപ്പോൾ ഇതിലൊരു "thank you dear customer" എന്ന് പറഞ്ഞൊരു മൂന്ന് Car seat order ചെയ്തായിരുന്നു. അപ്പോൾ ഇതാ മൂന്നെണ്ണം വന്നു. അതാണ് ഇനിയിപ്പോൾ അടുത്തത് ഓപ്പൺ ചെയ്തു.
ഇത് ബ്ലൂ ആണോ?
റെഡായിരുന്നു ചെയ്തത്.
പക്ഷെ ഇത് ബ്ലൂ?
അറിയില്ല.
ഇത് ബ്ലൂ ആയി. കണ്ടോ? റെഡല്ല.
റെഡല്ല. അൺബോക്സ് ചെയ്യാണ്. Neck pillow.
ആളുടെ ആയില്ല. കണ്ടോ, ഒരു കുഞ്ഞ്.
ഒരു നെക്ക് പില്ലോ ആണ്. നമ്മൾ ട്രാവലിങ് ചെയ്യുമ്പോഴൊക്കെ ഉറങ്ങുന്നത്. അപ്പോൾ അതൊന്ന് അങ്ങനെ ബാഗാണ്.
പക്ഷേ
ഇങ്ങോട്ടാ ഞാൻ കഴിയാം.
ബ്ലൂ.
ഓ, ആ ഒരു Trollybag. ആ ആ ആ കവർ എടുക്ക.
ബാഗ് കാണിച്ചേ.
ഞാൻ പറഞ്ഞത്
ഓക്കെ.
ഇത് വന്ന്.